ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസാണ് നമുക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് രണ്ട് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഓനിൽ സാബു ആണ്. നമുക്കറിയാം, അത്ര ആക്റ്റീവ് ഒന്നും അല്ലാത്ത, എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഓനിൽ സാബു. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ രോമാഞ്ചമായി മാറിയ നമ്മുടെ സ്വന്തം ജിസേൽ തക്രാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി എന്നുള്ളൊരു ന്യൂസ് ഇപ്പോൾ ദേ വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ജിസേൽ എവിക്റ്റ് ആവും എന്നുള്ളത് പ്രതീക്ഷിച്ചതേയില്ല. കാര്യം ശരിയാണ്, അവരുടെ വസ്ത്രധാരണം കുറച്ച് മോശമായിരുന്നു എങ്കിൽ പോലും അവരുടെ ആ ഒരു സംസാരമൊക്കെ കേൾക്കാനും നല്ല രസമായിരുന്നു. അപ്പൊ അവരെന്താണ് ഇത്ര പെട്ടെന്ന് എവിക്റ്റ് ആയി പോയെന്ന് ചോദിച്ചാൽ അറിയില്ല. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഓരോ ആൾക്കാരും അവിടെ നിൽക്കുന്നതും എവിക്റ്റ് ആവുന്നതും ഒക്കെ. അപ്പൊ ജിസേലിൽ ഇത്ര വോട്ട് കുറവായിരുന്നു. പിന്നെ ഇതിപ്പോ അമ്പത് ദിവസമൊക്കെ കഴിഞ്ഞല്ലോ, ഓരോരുത്തരായിട്ട് നമുക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ പോലും ഓരോരുത്തരായിട്ട് പുറത്ത് പോയിക്കൊണ്ടേയിരിക്കും. ലാസ്റ്റ് ടോപ്പ് ഫൈവ് വരെ ബിഗ് ബോസിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അതിലുമൊക്കെ ഇനാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരുപാട് ആൾക്കാർ അതിനകത്ത് ഉണ്ടായിരുന്നു. എന്നിട്ടെന്താണ് ജിസേൽ ഇത്ര പെട്ടെന്ന് പുറത്തു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. നമുക്കും ഈ ആര്യൻ ജിസേൽ ഇവരുടെ ആ ഒരു റിലേഷൻ, ഇവർ തമ്മിലുള്ള പുതപ്പിനടിയിലെ ചില കുൽസിതങ്ങൾ, അതിനൊന്നും നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്കിൽ പോലും ജിസേലിന്റെ ആ ഒരു സംസാരമൊക്കെ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പൊ ജിസേൽ പുറത്തായി എന്ന് കേട്ടപ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു സങ്കടം. കാരണം നമുക്കറിയാം ജിസേലിന്റെ വസ്ത്രധാരണമൊക്കെ വളരെ മോശമായിരുന്നു. കാരണം പുള്ളിക്കാരി അങ്ങനെയാണ്, പുള്ളി ഒരു മോഡൽ മോഡേൺ താരമാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ള ഒരു താരമാണ്. അപ്പൊ നമ്മുടെ ആലപ്പുഴക്കാരി ആണ് എങ്കിൽ പോലും മലയാളം ഒന്നും അത്ര നന്നായിട്ട് അറിയില്ല കക്ഷിക്ക്. കാരണം പുള്ളി പഠിച്ചതും വളർന്നതും ഒക്കെ പഞ്ചാബിലോ മറ്റോ ആണ്. അതുകൊണ്ട് തന്നെ മലയാളം എഴുതാനോ വായിക്കാനോ ഒന്നും അറിയില്ല. അത്യാവശ്യം മലയാളം സംസാരിക്കും. ആ സംസാരിക്കുന്ന കേൾക്കാൻ നല്ല രസവുമാണ്. അപ്പൊ എന്തായാലും ഇനി ചില ആൾക്കാരൊക്കെ ബിഗ് ബോസ് കാണുന്നത് നിർത്തും. കാരണം ഈ ജിസേൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ബിഗ് ബോസ് കാണുന്നത് ജിസേലിനെ കാണാനും ജിസേലിന്റെ ആ ഒരു ഹോട്ട് ലുക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് കരുതുന്നു. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ജിസേലിന്റെ ഈ ഒരു എവിക്ഷനിൽ നമുക്ക് അത്ര തൃപ്തിയില്ല എന്ന് വെച്ചിട്ട് ജിസേലിന് കപ്പടിക്കുമെന്നല്ല നമ്മൾ പറയുന്നത്. കപ്പടിക്കാൻ അർഹരായിട്ടുള്ള മറ്റാൾക്കാർ അവിടെയുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ഒന്ന് ഒന്നല്ലെങ്കിൽ ഷാനവാസ്, അല്ലെങ്കിൽ അനീഷ, അല്ലെങ്കിൽ അനിമോൾ. ഈ മൂന്ന് പേരിൽ ആര് കപ്പടിച്ചാലും നമ്മൾ ഹാപ്പിയാണ്. എന്റെ ഒരു അഭിപ്രായത്തില് ഈ ജിസേലിനെക്കാട്ടിയൊക്കെ ആക്റ്റീവ് അല്ലാത്ത ഒരുപാട് ആൾക്കാർ അതിൽ വേറെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം ബിന്നി, ഒനിൽ ഒ- ഒനിൽ ഓൾറെഡി എവിക്റ്റായി. അതുപോലെ തന്നെ നമ്മുടെ ആ, മറ്റിവനുണ്ടല്ലോ സാബുമാൻ, ഇവരൊക്കെ അത്ര ആക്റ്റീവ് അല്ല എന്നു. പിന്നെ ആദില നൂറ, നൂറ പിന്നെയും കുഴപ്പമില്ല. ആദിലേക്ക് എന്ത് വെറുപ്പീരാണ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ അങ്ങനെയുള്ളവരെയൊക്കെ അതിനകത്ത് നിലനിർത്തിക്കൊണ്ട് ജിസേലിനെ എവിക്റ്റ് ആക്കിയത് ഭയങ്കരമായിട്ടുള്ള ഒരു അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു എവിക്ഷനിൽ മനസ്സിലൊരു വിഷമം തോന്നുന്നു. കാരണം എന്താന്നൊക്കെ പറഞ്ഞാലും ആര്യനുമായിട്ടുള്ള ചില കുൽസിതങ്ങളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു എങ്കിൽ പോലും ജിസേൽ ആ ഒരു ബിഗ് ബോസിനകത്തുള്ളത് ഒരു ആ, ഒരു നല്ല രസമാണ്. പിന്നെ വസ്ത്രധാരണം കുറച്ച് മോശമാണ്, അത് നമുക്ക് ഓൾറെഡി അറിയാം. കാരണം പുള്ളിക്കാരി ഒരു മോഡേൺ താരമാണ്. ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇത്രയെങ്കിലും തുണി ഉടുത്ത് നമ്മൾ കാണുന്നത്. പുള്ളിക്കാരിയുടെ ഇൻസ്റ്റഗ്രാം പേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബോധം പോകും. അതുപോലത്തെ വേഷവിധാനങ്ങളാണ് പുള്ളിക്കാരി ധരിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ കേരളത്തിലെ ഈ കുറച്ച് ആൾക്കാർക്ക് സങ്കടമായിരിക്കും. കാരണം ജിസേൽ എവിക്റ്റ് ആയില്ലേ, അപ്പൊ അതെന്തായാലും കുറച്ചധികം ആൾക്കാർക്ക് സങ്കടമുള്ളൊരു ഊ, വാർത്ത തന്നെയാണ്. എന്തായാലും എനിക്കും മനസ്സിൽ ചെറിയൊരു വിഷമം ജിസേൽ എവിക്റ്റ് ആയി എന്ന് കേട്ടപ്പോ. പിന്നെ എവിക്റ്റ് ആകാതെ പറ്റില്ലല്ലോ. എന്തായാലും ആ, ഒരു വിഷമം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജിസേൽ തക്രാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതുപോലെ ഒനിൽ സാബുവും എവിക്റ്റ് ആയിട്ടുണ്ട്. ഈ ആഴ്ച എവിക്ഷൻ ആയിരിക്കുന്നത്, അതായത് എവിക്റ്റ് ആയിരിക്കുന്നത് നമ്മുടെ ഒനിൽ സാബുവും ജിസേൽ തക്രാലുമാണ്.